നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സിപിഐഎം തിരൂർ ഏരിയ സമ്മേളനത്തിന് ബി പി അങ്ങാടിയിൽ തുടക്കമായി. പി പി ലക്ഷ്മണൻ പതാക ഉയർത്തി. തുടർന്ന് എ ദാസൻ നഗറിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷനായി.
സിപിഐഎം തിരൂർ ഏരിയ സമ്മേളനം, പ്രതിനിധി സമ്മേളനം എന്നിവ ആരംഭിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത 3 വർഷക്കാലത്തേക്കുള്ള നമ്മുടെ അടവ് നയം സംബന്ധിച്ച രേഖ പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയും ചെയ്യും. ആ അടവ് നയവുമായി ബന്ധപ്പെട്ട രേഖ 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാർട്ടിയെ എല്ലാ സഖാക്കളുടെയും കൈകളിലെത്തും. അത് ഘടകങ്ങൾ ചർച്ച ചെയ്യാം, വ്യക്തികൾ ചർച്ച ചെയ്യാം. പാർട്ടിയെ സ്നേഹിക്കുന്ന ആർക്കും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് അറിയിക്കാവുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ ഭേദഗതികളും പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ചുകൊണ്ടും സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധി സഖാക്കളുടെ അഭിപ്രായം കേട്ടുകൊണ്ടുമാണ് നമ്മളുടെ അടുത്ത 3 വർഷക്കാലത്തേക്കുള്ള അടവ് രേഖ പാർട്ടി അംഗീകരിക്കുന്നത്. അങ്ങനെ തികച്ചും ജനാധിപത്യപരമായ രൂപത്തിലേക്കുള്ള രാഷ്ട്രീയ നയ രൂപീകരണവും സംഘടനാ പ്രവർത്തനത്തിലുള്ള കുറവുകളും പാർട്ടി കോൺഗ്രസിൽ മാത്രമല്ല, നമ്മളെ എല്ലാ ഘടകങ്ങളിലും നടക്കണമെന്നാണ് പാർട്ടിയുടെ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്.
എസ് ഗിരീഷ് രക്തസാക്ഷി പ്രമേയവും എം ഇ വൃന്ദ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, V M Shoukath, P K Kalimuddin എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിനിധികൾ ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടത്തി. സമ്മേളനം വെള്ളിയാഴ്ച പൊതുസമ്മേളനത്തോടെ സമാപിക്കും. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.